ദൈവങ്ങളെ വിശ്വസിക്കുന്ന നടിയെയും നടന്മാരെയും ഒക്കെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴിതാ നടി ധന്യ മേരി വർഗീസിൻ്റെ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതുതന്നെയാണ്. അടുത്തിടെ ധന്യ കൃപാസനത്തിൽ പോയെന്നും കൃപാസനത്തിലെത്തി അവിടെ സാക്ഷ്യം പറയുന്നൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് പലപ്പോഴും ധന്യ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ധന്യ കൃപാസനത്തിലെത്തി അവിടെ സാക്ഷ്യം പറയുന്നൊരു വീഡിയോ വൈറലായതിനും മുൻപ് പലതവണ ഇതിനെക്കുറിച്ച് പറഞ്ഞതും ഇപ്പോഴിതാ വീണ്ടും അഭിമുഖത്തിൽ സംസാരിക്കുകയാണ്. കൃപാസനത്തിൽ പോയാൽ എന്താണ് പ്രശ്നം? ഞാൻ എൻ്റെ കാര്യങ്ങൾ ദൈവത്തിനോട് പറയുന്നു. ദൈവത്തിലേക്ക് പറയാൻ എനിക്കൊരു മീഡിയം വേണം. അതാണ് ഞാൻ മാതാവിനേക്ക് കാണുന്നത്. അവിടെ പോയി നമ്മൾ ചില ഉടമ്പടി വെക്കണം. ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി ചില മാറ്റങ്ങൾ ഉണ്ടാക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് മാറ്റമുണ്ടാകണം. അതാണ് അവിടെ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ ശ്രമിക്കും. അത് ചെയ്ത് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. എനിക്കൊരു ശക്തമായ ആവശ്യം വന്നപ്പോഴാണ് ഞാൻ അവിടെ ആദ്യമായിട്ട് പോയതെന്ന് ധന്യ പറയുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലമല്ല കൃപാസനം. അവിടെ ചെന്നിട്ട് നമ്മളൊരു ഉടമ്പടി എടുക്കണം. ഉടമ്പടി എന്ന് പറയുന്നത് ലൈഫിൽ ചില കാര്യങ്ങൾക്ക് നമ്മൾ മാറ്റം വരുത്തണം എന്നാണ്. നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വെച്ച് പ്രാർത്ഥിക്കണം. പിന്നെ നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യം ആളുകളെ ഹെൽപ്പ് ചെയ്യുക എന്നതാണ്. നമ്മളൊരു നല്ല മനുഷ്യനായി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഗ്രഹമായിട്ടാണ് അത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ വിഷമം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എവിടെ നിന്നാലും ദൈവം കാണും എന്ന് പറയില്ലേ, അത് തന്നെയാണ് അതിൻ്റെ ഒരു സത്യം. അതിന് നമുക്കുള്ളൊരു മീഡിയമായിട്ട് തന്നെയാണ് ഇപ്പോൾ മാതാവിനെ കാണുന്നത്. ഞാനവിടെ പോകുന്നത് ആര് പറഞ്ഞിട്ടാണ് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല എന്ന് തന്നെ പറയുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആനന്ദേട്ടൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അവരവിടെ സ്ഥിരമായി പോകുന്ന ആളാണ് എന്നാണ് പറഞ്ഞിരുന്നത്. 6-7 വർഷമായി അവരവിടെ പോകുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നതെന്ന് തോന്നുന്നു. അവിടെ ചെന്നു എൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. 6-7 വർഷങ്ങൾക്ക് മുൻപാണ് അവിടെ പോയത്. ശക്തമായൊരാവശ്യം അപ്പോഴുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിലും. എൻ്റെ മമ്മിക്ക് വേണ്ടിയായിരുന്നു അത്. കുറേ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എവിടെ നിന്ന് ഹെൽപ്പ് ചോദിച്ചാൽ ദൈവത്തിൽ മാത്രമേ നമുക്ക് ലഭിക്കൂ. അപ്പോൾ നമ്മുടെ കൂടെ ദൈവം മാത്രമേ ഉണ്ടാകൂ. അങ്ങനൊരു വിശ്വാസം. ആ വിശ്വാസത്തിന് പുറത്താണ് ജീവിക്കുന്നത് തന്നെ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി അതിനെക്കുറിച്ച് അങ്ങനെ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് പറയുന്നത്. ആരാധകർ വീണ്ടും വീണ്ടും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റി തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് ലഭിക്കുന്നതെന്നും പറയുന്നു. പ്രാർത്ഥന പലപ്പോഴായി സാക്ഷ്യം പറയണമെന്ന് തോന്നി. അങ്ങ് സംശയം പറയാൻ വേണ്ടി പോയതും അല്ല. നമുക്കിഷ്ടമുള്ള ആവശ്യങ്ങൾ എഴുതി കൊടുത്ത് പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ ഹെൽപ്പ് ചോദിക്കാം. ആ വഴിയിൽ കൂടി പോയപ്പോൾ കയറി പറഞ്ഞതാണ്. ഒരു ആർട്ടിസ്റ്റായിട്ടും ഇങ്ങനെ മുന്നോട്ട് വന്ന് സാക്ഷ്യം പറയാൻ കാണിച്ച ധൈര്യം സമ്മതിച്ചുവെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു.
ഞാൻ ശരിക്കും പേടിച്ച് മുന്നോട്ട് മാറിയ ഒരാളാണ്. ഞാൻ ധൈര്യത്തിൽ വന്ന് പറഞ്ഞ ആളല്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ പോയി സംശയം പറഞ്ഞാൽ ആളുകൾ എങ്ങനെ എടുക്കുമെന്ന് ഞാൻ ആദ്യം ചിന്തിച്ചു. നമ്മുടെ വിശ്വാസത്തെ തുറന്നു കാണിക്കാനുള്ള ഒരു മടി എനിക്കും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ വണ്ടി കൃപാസനത്തിന് മുന്നിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയത്. അത് നന്നാക്കാൻ മണിക്കൂറുകളെടുക്കും. ഞങ്ങൾ വേറൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയിൽ ഇരിക്കുകയായിരുന്നു. ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇച്ചായനോട് പറഞ്ഞത് ഞാനൊന്ന് പള്ളിയിൽ കയറിയിട്ട് വരാമെന്ന്. വണ്ടി ബ്രേക്ക് ഡൗൺ ആയപ്പോൾ തന്നെ എനിക്ക് തോന്നി സാക്ഷ്യം പറയാമെന്ന്. ഇതാണ് നടി വെളിപ്പെടുത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.